മാവൂരിന്റെ മുഖച്ഛായ മാറ്റാൻ ഹൃദയഭാഗത്ത് പാർക്ക് ഒരുങ്ങുന്നു. സാംസ്കാരിക പരിപാടികൾക്കും വൈകുന്നേരങ്ങൾ ചെലവഴിക്കാനുമുള്ള വേദിയായി പാർക്ക് മാറും. വയോജന സൗഹൃദ പാർക്കാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കാലപ്പഴക്കം ചെന്നതിനെ തുടർന്ന് പൊളിച്ചു മാറ്റിയ മാവൂരിലെ പഴയ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിന്നിരുന്ന മാവൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് പാർക്ക് നിർമ്മിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തി തുടങ്ങി. 15 ദിവസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുക്കാനാണ് തീരുമാനം. തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഇതിനു ചുറ്റും തറകെട്ടി ഇരിപ്പിടമാക്കുകയും ചെയ്യും. ഇരിപ്പിടങ്ങൾ ഇന്റർലോക്ക് പാവുകയും ചെയ്യും. പടിഞ്ഞാറ് ഭാഗത്ത് കെട്ടാങ്ങൽ റോഡിലേക്ക് ചരിച്ച് പുൽത്തകിടി നിർമ്മിച്ച് മനോഹരമാക്കും. ചെറിയ സാംസ്കാരിക പരിപാടികൾ നടത്താനുള്ള തുറന്ന വേദിയും ഇവിടെ ഉണ്ടാവും. പാർക്കിന്റെ വടക്ക് ഭാഗത്താണ് സ്റ്റേജ് നിർമ്മിക്കുക. തെക്ക് ഭാഗത്ത് നേരത്തെ മിൽക്ക് ബൂത്ത് ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടിയാണ് പ്രവേശനം അനുവദിക്കുക. ഇവിടെ രണ്ട് ഭാഗത്തായി സ്റ്റെപ്പുകളും നിർമ്മിക്കും. പാർക്കിനോട് ചേർന്ന് ചെറിയ പാർക്കിംഗ് സൗകര്യവും ഒരുക്കും. പാർക്കിന്റെ പിന്നിലൂടെ കെട്ടാങ്ങൽ റോഡിൽ നിന്ന് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കാൻ 12 അടി വീതിയിൽ റോഡും ഒരുക്കും. സോളാർ വിളക്കുകളും സ്ഥാപിക്കും. കിയോസ്കും ATM കൗണ്ടറും സ്ഥാപിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. 16 ലക്ഷം രൂപ ചെലവിലാണ് പ്രാഥമിക പ്രവർത്തികൾ നടക്കുന്നത്. ശേഷിക്കുന്ന തുക സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തും. വയോജന സൗഹൃദം പാർക്കാണ് വിഭാവനം ചെയ്യുന്നത്. കൃത്യമായ പേര് കണ്ടെത്തി പാർക്കിന് നാമകരണവും ചെയ്യും.
മാവൂർ ഗ്രാമപഞ്ചായത്ത് സമൂഹത്തിൻ്റെ വിവിധ വിഭാഗങ്ങളിലുള്ള ആളുകളെ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അവരുടെ മാനസിക ഉല്ലാസത്തിനുമായി വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പഞ്ചായത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഹാപ്പിനെസ് പാർക്കുകൾ, അതുപോലെ തന്നെ പിന്നെ ചെറുപ്പം മിനി സ്റ്റേഡിയം സ്ഥാപിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ്, മണന്തർക്കടവ് റോഡിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മ് തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ചിലവഴിക്കുന്നത്.
News bureau, Mavoor.